Subscribe now and press the bell icon. Never miss an update.
കൊച്ചിയിൽ സീറോ മലബാർ സഭ ഇടയലേഖനം കത്തിക്കാനെത്തിയത് ആറുപേർ. സുരക്ഷ ഒരുക്കാൻ ഇരുപതോളം പോലീസുകാർ. വലിയ സംഭവമാണെന്ന് അറിയിച്ചപ്പോൾ മൂന്ന് ചാനലുകാരും എത്തി. രാവിലെ ഫ്ലാഷ് ന്യൂസ് ആയി മാറിയ സംഭവം ഇങ്ങനെ. സീറോ മലബാർ സഭയുടെ ദേവാലയങ്ങളിൽ ഇന്നു വായിച്ച സഭാതലവൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പുറപ്പെടുവിച്ച ഇടയലേഖനം കത്തിക്കാൻ ചിലർ നടത്തിയ നാടകീയ നീക്കം കൊച്ചിയിൽ കൗതുകമായി. കത്തോലിക്ക നവീകരണ പ്രസ്ഥാനത്തിന്റെ പേരിൽ ആറുപേരാണ് രാവിലെ ആർച്ച് ബിഷപ്പ് കാര്യാലയത്തിന് പുറത്ത് ഇടയലേഖനം കത്തിക്കാനെത്തിയത്. ചാനലുകളെയും പോലീസിനെയും അറിയിച്ചായിരുന്നു വരവ്. സഭാവിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു വൈദികനാണ് ചില മാധ്യമ പ്രവർത്തകരെ വിവരം അറിയിച്ചത്. സഭാവിരുദ്ധതയെ പ്രോത്സാഹിപ്പിക്കുന്ന ചാനൽ പ്രവർത്തകർക്കായിരുന്നു ക്ഷണം. വലിയ കലാപം ഉണ്ടാകുമെന്ന് കരുതി ഇരുപതോളം പോലീസുകാരും എത്തിയിരുന്നു. എല്ലാവരും എത്തിയപ്പോൾ ആറുപേർ മുന്നോട്ട് വന്ന് ഇടയലേഖനത്തിന് തീ കൊളുത്തി. വട്ടായിയല്ല വട്ടോളിയാണ് ശരി എന്നെഴുതിയ പ്ലക്കാർഡും ആറംഗ സംഘത്തിൽ ഉണ്ടായിരുന്ന ഏക സ്ത്രീ കയ്യിൽ പിടിച്ചിരുന്നു. അതോടെ ആറുപേരുടെ വിപ്ലവത്തിന് പിന്നിൽ ആരാണെന്നതും അവർ വ്യക്തമാക്കി. ചാനലുകൾ ഇത് ചിത്രീകരിച്ചു. കത്തിക്കാൻ വലിയ ആൾക്കൂട്ടം ഉണ്ടാകുമെന്ന് കരുതി ഒ ബി വാനും ചില ചാനലുകാർ കരുതിയിരുന്നു. എന്നാൽ ആൾക്കൂട്ടം കണ്ടപ്പോൾ വാൻ തിരിച്ചയച്ചു. എതിർക്കാൻ വലിയ സംഘം ഉടൻ എത്തുമെന്നും സംഘർഷമുണ്ടാകാതിരിക്കാൻ കർശന സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നും ഒക്കെ ചാനൽ റിപ്പോർട്ട് ചെയ്തു. വന്നവർ ആറുപേരേ ഉള്ളൂ എന്ന് കാണാതിരിക്കാൻ ചാനൽ പരമാവധി ശ്രമിക്കുന്നത് ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാകും. പകരം പോലീസുകാരുടെ തല കാണിച്ച് ആൾക്കൂട്ടം കാണിക്കാനാണ് ശ്രമം നടത്തിയത്. പക്ഷേ വൈഡായി ദൃശ്യങ്ങൾ പകർത്തിയപ്പോൾ ആകെ ആറുപേർ മാത്രമാണ് കാക്കിയില്ലാത്തതായി പ്രദേശത്ത് ഉണ്ടായിരുന്നത്. എതിർവശത്ത് പള്ളി കഴിഞ്ഞിറങ്ങിയ മൂന്നോ നാലോ പേരും എന്താണ് സംഭവം എന്നറിയാൻ ശ്രദ്ധിച്ചു നോക്കി. പക്ഷേ ചില ചാനലുകളിൽ ഈ നേരം ബ്രേക്കിംഗ് ന്യൂസ് വന്നു കഴിഞ്ഞിരുന്നു. സീറോ മലബാർ സഭയുടെ ഇടയലേഖനം കത്തിച്ചു എന്നായിരുന്നു ഫ്ലാഷ് ന്യൂസ്. ഇടയലേഖനത്തിനെതിരെ ഒരു വിഭാഗം എന്നൊക്കെ ബ്രേക്കിംഗ് വന്നു. അമ്പത് ലക്ഷം പേരുള്ള സഭയിൽ ആറു പേർ എത്തിയപ്പോൾ ഒരു വിഭാഗമായി. ഇതാണ് ഇപ്പോൾ മലയാളത്തിൽ പല ചാനലുകളുടെയും ഫ്ലാഷ് ന്യൂസുകളുടെ അവസ്ഥ. News desk, Christian Times.
Subscribe now and press the bell icon. Never miss an update.